ഈ ലൈവിലൊക്കെ വന്നിരുന്നിട്ട് റെസ്മിനൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെ സ്വയം ചിന്തിക്കണം ശരിക്കും പറഞ്ഞാൽ. എന്നിട്ട് വേണം.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ പഴയ കണ്ടസ്റ്റന്റുകളെല്ലാം റീ എൻട്രി നടത്തുന്ന ഒരു സെക്ഷനാണ്. അപ്പോൾ അവസാന ഘട്ടം, ലാസ്റ്റ് ഘട്ടത്തിൽ അങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ അതിൽ റസ്മിൻ തിരിച്ചു കയറിയിട്ടുണ്ട്. റസ്മിൻ കയറിയിട്ട് തൻ്റെ കൂട്ടുകാരിയായ മുല്ലപ്പൂവിൻ്റെ അടുത്ത് പുറത്ത് നിനക്ക് ഭയങ്കര സപ്പോർട്ടാണ്, 10 പേരുണ്ടെങ്കിൽ 8 പേരെ നിന്നെ കെട്ടിപ്പിടിച്ച്, 8 പേര് വന്ന് നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കും, ആ രീതിയിലൊക്കെയാണ് റസ്മിൻ തള്ളി മറിയുന്നത്. തള്ളി അങ്ങ് മറിയുകയാണ്. ജാസ്മിൻ ഓവർ കോൺഫിഡൻസ്, ഓവർ പോസിറ്റിവിറ്റി ഒക്കെ കയറ്റി വിട്ടു കൊടുക്കുകയാണ്. നീ പുറത്തൊന്നും പേടിക്കണ്ട, പുറത്തെല്ലാം സെറ്റാ എന്നൊക്കെ പറഞ്ഞ് PR ഏറ്റെടുത്തോണ്ടാണ് റസ്മിൻ ഈ കളി കളിക്കുന്നത്. വാട്ടവർ. അപ്പോൾ പുറത്ത് നിനക്ക് ഭയങ്കര ജനസപ്പോർട്ടാണ് എന്നുള്ള രീതിയിലൊക്കെ റസ്മിൻ അങ്ങ് തള്ളി മറിയുകയാണ്. അതൊക്കെ കേട്ട് ജാസ്മിൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് അകത്ത് വിളിച്ചിട്ട് അനൗൺസ് ചെയ്ത്, എൻ്റെ പൊന്നു മോളെ, ഒരുമാതിരി മറ്റേ പരിപാടി കാണിക്കില്ലേ, ഇതിന് മിണ്ടായിരുന്നോണം വായ അടച്ച്, അല്ലെങ്കിൽ നിന്നെ ആദ്യം തന്നെ കിണ്ടിയെടുത്ത് എറിയേണ്ട വരും എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് വാർണിംഗ് കൊടുത്തു. ലാസ്റ്റ് ഘട്ടത്തിൽ ഇങ്ങനത്തെ മറ്റേ പരിപാടി നീ കാണിക്കരുത് വന്നിരുന്ന്, അതുകൊണ്ട് വന്ന വഴിയെ മര്യാദയ്ക്ക് അവിടെ എവിടെയെങ്കിലും വല്ല ചായയും കുടിച്ചു വല്ല കടിയും കടിച്ച് അവിടെ ഇരുന്നോണം, അല്ല ചുമ്മാ ഒരുമാതിരത്തെ പരിപാടി കാണിക്കില്ലെന്ന് പറഞ്ഞ് ബിഗ് ബോസ് വിളിച്ച് ഓൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ റസ്മിൻ എന്തായാലും ഈ പറയുന്ന മുല്ലയുടെ PR ഒക്കെ ഏറ്റെടുത്തിട്ട് ജിൻഡോയ്ക്കെതിരെ ഒരുപാട് ഇന്റർവ്യൂകളിലൊക്കെ ഒരുപാട് സംസാരിച്ചൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് അങ്ങ് വന്നിരുന്ന് മുല്ലയെ അങ്ങ് വെളുപ്പിച്ചിട്ട് ജിൻഡോ അങ്ങ് പൂര കുറ്റം പറയുന്നുണ്ട്. ജിൻഡോ ആനയാണ്, തേങ്ങയാണ്, ജിൻഡോ മറ്റേ കള്ളനാണ്, ജിൻഡോ ഭയങ്കര ക്രൂക്കട്ട് മൈൻഡാണ് എന്നുള്ള രീതിയിലും ഈ പറയുന്ന മുല്ലയെ പുകഴ്ത്തി പുകഴ്ത്തി അടിക്കുന്നുണ്ട്. മുല്ലയെക്കുറിച്ച് ജനങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ തന്നെ മുല്ലയെക്കുറിച്ച് വന്ന് ചോദിച്ച് ആൾക്കാരൊക്കെ പിടിച്ച് കെട്ടിപ്പിടിച്ച് മുല്ല എവിടെ എന്നൊക്കെ ചോദിച്ചു. മുല്ല എവിടെ എന്നല്ല അങ്ങനെയൊക്കെ ചോദിച്ചെന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുന്നുണ്ട് ഇന്റർവ്യൂവിൽ. പിന്നെ ഇവളെ തള്ളു കേട്ടപ്പോൾ എനിക്ക് തന്നെ ചൊറിഞ്ഞു വന്ന്, ഇവളെന്തിനാ വന്നിരുന്നത് ഇങ്ങനെ ഒരുമാതിരി മറ്റേ അടുത്ത് തള്ളു തള്ളിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാനും ആലോചിച്ച് ഞാൻ പല വീഡിയോസ് റിയാക്ട് ചെയ്ത് അങ്ങ് വലിച്ചു കീറിയിട്ടുണ്ടായിരുന്നു എൻ്റേതായ രീതിയിൽ. അപ്പോൾ ഞാനൊരു വോയിസ് ഇവിടെ കൊടുക്കാം. ഈ പറയുന്ന റസ്മിൻ ബായിയെ കുറിച്ചിട്ട് പ്രേക്ഷകർക്ക് നല്ല മതിപ്പാ, നല്ല മതിപ്പാ. നീ ആ ഇന്റർവ്യൂവിലൊക്കെ ഒന്ന് ജിന്റെയും കൂടി കുറ്റം പറഞ്ഞപ്പോൾ കുറെ കൂടി മതിപ്പ് കൂടി. നീ മുല്ലയെടുത്ത് പറഞ്ഞില്ലേ നാട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നിന്നെ, 10 പേരുണ്ടെങ്കിൽ 8 പേര് നിന്നെ കെട്ടിപ്പിടിക്കുന്നു. അതുപോലെയാണ് നിന്നെക്കുറിച്ച് ഭയങ്കര മതിപ്പാ. ഞാൻ കേൾപ്പിച്ചു തരാം, നല്ല മതിപ്പാ.
ഈ ലൈവിലൊക്കെ വന്നിരുന്നിട്ട് റെസ്മിനൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെ സ്വയം ചിന്തിക്കണം ശരിക്കും പറഞ്ഞാൽ. എന്നിട്ട് വേണം മറ്റുള്ളവരെ പറയാൻ വേണ്ടി. ഇപ്പൊ ഈ വന്നിട്ട് റെസ്മിൻ ഇരുന്ന് പറയുന്നുണ്ട് ജാസ്മിൻ മനുഷ്യത്തിന്. ആ മനുഷ്യത്വം ഇത്രയും റെസ്മിനും ജാസ്മിനും ഒക്കെ ഉണ്ടായെങ്കിൽ പറയുന്നുണ്ട് അവിടെ ജാസ്മിനാണ് ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഇത് അനുഭവിച്ചത്. എന്തനുഭവിച്ചു എന്നാണ് പറയുന്നത്?
എന്ത് ജാസ്മിൻ അനുഭവിച്ചു എന്നാണ് അവിടെ പറയണേ? ജാസ്മിനും റസ്മിനൊക്കെ കൂടി ആ ജിൻഡോ അനുഭവിച്ചതിൻ്റെ ഒരു 10% പോലും ജാസ്മിൻ അവിടെ അനുഭവിച്ചിട്ടില്ല ബിഗ് ബോസിൽ. ആ മനുഷ്യൻ ഒരു മനുഷ്യൻ എന്നുള്ളൊരു പരിഗണനയെ ജിന്റോയ്ക്ക് ഈ റസ്മിൻ എന്ന് പറയുന്ന അവരും ജാസ്മിനും ഒന്നും കൊടുത്തിട്ടില്ല. എന്ത് പറയുമ്പോൾ നീ ഒരു ലോജിക്ക് വേണം, ഒരു യോഗ്യത വേണം പറയാനായിട്ട്. ഇവരെന്തെല്ലാം കാട്ടിക്കൂട്ടി ജിന്റോനെ. ആ മനുഷ്യനുണ്ടായിരുന്ന ഒരു മാനസികാവസ്ഥയും വിഷമങ്ങളൊന്നും വേറെ ആർക്കും ഉണ്ടാവത്തില്ല. അയാളും ഒരു മനുഷ്യനല്ലേ. ഇപ്പൊ പറയുന്നുണ്ട് ഗെയിമിനെ ഗെയിമിൻ്റെതായ രീതിയിൽ കാണുന്നത്. എന്തുകൊണ്ട് റസ്മിൻ ഗെയിമിനെ ഗെയിമിൻ്റെതായ രീതിയിൽ കണ്ടില്ല? ഒരു പേഴ്സണൽ റിവെഞ്ച് വെച്ച് എന്തുകൊണ്ട് കളിച്ചു? പുറത്തിറങ്ങിയ ശേഷം ജിൻഡോനെതിരായി സംസാരിച്ചു, അതൊക്കെ ഒരു പേഴ്സണൽ റിവെഞ്ച്. ഗെയിമിനെ ഗെയിമിൻ്റെതായ രീതിയിൽ കാണണം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിനൊരു യോഗ്യത വേണ്ട. റസ്മിന് ആ ഒരു യോഗ്യതയേ ഇല്ല പറയാനായിട്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ ഒരു യോഗ്യത റസ്മിനേ ഇല്ല പറയുന്നതിന്. ഒരാളോട് ഒരു ഇഷ്ടക്കൂടുതൽ കൊണ്ട് അയാളുടെ എല്ലാ തെറ്റുകളെയും ന്യായീകരിച്ച് അയാളെ സപ്പോർട്ട് ചെയ്യണതല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അയാളിൽ ഒരു ഫോൾട്ട് ഉണ്ടെങ്കിൽ അത് തിരുത്താൻ പറഞ്ഞു കൊടുക്കണം. പക്ഷെ റസ്മിനും അത് യോഗ്യതയില്ല, പറഞ്ഞു കൊടുക്കാനും റസ്മിന് യോഗ്യത. കാരണം റസ്മിൻ ചെയ്തതാണ് ഏറ്റവും കൂടുതൽ. ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു കാരണം റസ്മിൻ അവിടെ ജിന്റോൻ്റെ അടുത്ത് കാണിച്ചിട്ടില്ല. ആ ടാസ്ക് വന്ന സമയത്ത് തന്നെ ജിന്റോന് മുട്ടത്തൊണ്ടിട്ട് എറിയുക, പിന്നെ അയാളെ ക്രൂരമായിട്ട് അധിക്ഷേപിക്കുക, എനിക്ക് അയാളെ ഇഷ്ടമില്ല എന്ന് പേഴ്സൺ മുഖത്ത് നോക്കി തന്നെ പറയുക, ഒക്കെ എന്താണ് റസ്മിനെ ഉദ്ദേശിക്കണമെന്ന് മനസ്സിലാവുന്നില്ല. പറയാൻ യോഗ്യതയില്ല. എന്ത് ജാസ്മിൻ ഒന്നും അവിടെ അനുഭവിച്ചിട്ടില്ല. ജാസ്മിൻ അനുഭവിച്ചത് എന്തെന്ന് അവിടെ ഗബ്രി പോയ ശേഷം കുറച്ചിരുന്നു അത് അവർ ചെയ്ത് താൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം താൻ തന്നെ അനുഭവിക്കും എന്ന് പറഞ്ഞ അവസ്ഥയില്ലേ, അതാണ് അവിടെ ഉണ്ടായിട്ടുള്ളൂ. ജാസ്മിൻ വരുത്തി വെച്ചതാണ്. അതുകൂടാണ്ട് ജിന്റോനെ എല്ലാവരും കൂടി കൂട്ടമായിട്ട് ആക്രമിക്കുകയും എന്തിന് മണ്ട എന്തെല്ലാം അപമാനം അവിടെ ജിൻഡോ സഹിച്ചു. എന്നിട്ടും അവിടെ അയാൾ നിൽക്കുന്നില്ല. അയാൾ അനുഭവിച്ചതിൻ്റെ ഒന്നും ആ ബിഗ് ബോസിൽ ഒരാളും അനുഭവിച്ചിട്ടില്ല എന്ന് ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയത്തുള്ളൂ.
സീരിയസ്ലി ഇപ്പൊ ഈ ലേഡി പറയുന്നത് വളരെ കറക്റ്റാണ്. കാരണം ജിൻഡോ നിങ്ങളെല്ലാവരും കൂടി മണ്ടൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കിയതല്ലാണ്ട് ഈ പറയുന്ന പോലെ ഈ ജാസ്മിനെ ആരും അങ്ങനെയൊന്നും കളിയാക്കിയില്ല. ജിൻഡോ എന്തൊക്കെയാ കളിയാക്കൽ കേട്ടത്? ബോഡി ഷെയ്മിങ്, ഇതുപോലെ മണ്ടൻ, അങ്ങനത്തെ ഒരു സാധനം, പിന്നെ കറുത്ത മത്സ്യകന്യകൻ, എന്തൊക്കെ കേട്ടു. നിനക്കൊക്കെ ഉളുപ്പുണ്ടാ വീണ്ടും വന്നിരുന്ന് അവനെ പറ്റിയിട്ട് ഇന്റർവ്യൂവിൽ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ വിളിച്ച് പറയാൻ? അതൊക്കെ പറഞ്ഞതും പോരാഞ്ഞിട്ട് ഇപ്പൊ അകത്ത് പോയി ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് വീണ്ടും ജാസ്മിൻ, എനിക്കതാണ് ഏറ്റവും ചിരി വന്നത്. 10 പേരെടുത്ത് കഴിഞ്ഞാൽ 8 പേരും നിനക്ക് സപ്പോർട്ടാണ് കേട്ടോ. നീ മുത്താണ്, നീ ജനങ്ങളുടെ അമ്മാനമാടാണ്. എടി നീ അവക്ക് ഓവർ കോൺഫിഡൻസും കൊടുത്ത്, ഇത് മറ്റേ നമ്മൾ ഒരു ട്രോളൊക്കെ കണ്ടിട്ടില്ലേ, എടാ കഴിവില്ലാത്തവനോക്കി കഴിവില്ലാത്തവനെന്ന് പറയുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. മറ്റേ ഇതില് വടക്കൻ സെൽഫിയിൽ നീ മറ്റേ ഓവർ കോൺഫിഡൻസും കൊടുത്ത് എന്നെ ഈ വലയിലാക്കി എന്ന അവസാനം മുല്ലപ്പൂ പറയും. ആ ലെവലിലാണ് നീ ഈ റെസ്മിൻ കൊണ്ട് എത്തിക്കുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ പറയുന്ന പോലെ ജാസ്മിൻ്റെ അടുത്തോണ്ട് അടി ആൾക്കാരൊക്കെ നിനക്ക് ഫുൾ സപ്പോർട്ടാ, നീ വിചാരിക്കുന്ന പോലെയല്ല, നീ വേറെ ലെവലാ പുറത്ത് എന്നൊക്കെ പറഞ്ഞ് ഓവർ കോൺഫിഡൻസും കൊടുത്ത് പുറത്ത് കൊണ്ട് ഇറക്കുമ്പോൾ അവസ്ഥ നീയൊക്കെ ഒന്ന് ആലോചിക്കണം. ഏറോട് ഏറായിരിക്കും ഈ പറയുന്ന മുല്ല.
ഞാൻ ഇവളെ എങ്ങനെയൊക്കെ ന്യായീകരിക്കുന്നു പോലും എനിക്ക് അറിഞ്ഞൂടാ. ഇനി ഈ സിറ്റുവേഷൻസ് ഒക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞൂടാ. വരുത്തി വെച്ചതാണ്. വരുത്തി വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഹെയ്റ്റ് ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റും ഏറ്റുവാങ്ങിയിട്ടില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതുപോലത്തെ ഹെയ്റ്റ് സത്യം സീരിയസ്ലി ജനങ്ങളുടെ ഓരോ അമ്മമാരും ഓരോ കുടുംബങ്ങളിലും ഇത്രയും വെറുപ്പ് സ്വീകരിച്ചു വെച്ചിട്ടുള്ള ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റും എൻ്റെ അറിവിൽ ഇല്ല. ഓപ്പണായിട്ട് ഞാൻ പറയാം, എൻ്റെ അറിവിൽ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് ഇല്ലേ. കാരണം ഓരോ അമ്മ, ഞാൻ എത്രയോ അമ്മമാരെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയും, ഇതുപോലെ വിളിച്ചിട്ട് എടാ അതിങ്ങനെ ഇങ്ങനെ ഇഷ്യൂ ഞാൻ കേട്ട് കേട്ട് സത്യം ഞാൻ ആൾക്കാർ ഓരോരുത്തർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത്രയും വെറുപ്പാ. അവർക്ക് കുടുംബാടൊക്കെ ഇരുന്ന് ഷോ കാണാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുത്ത്. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഈ ലെവലിലെ കൊണ്ട് എത്തിച്ചതിന് ശേഷം ഇപ്പൊ റസ്മിൻ പോയിട്ട് വെള്ളയടിച്ച് ഏത് ഇന്റർവ്യൂവിൽ വന്നിട്ട് വെള്ളയടിച്ച് പൂശി വെള്ള പൂശി റസ്മിൻ ഏറിപ്പോയി. റസ്മിൻ ഏറിപ്പോകാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സീരിയസ്ലി ഇവളെ വെള്ള പൂശിക്കൊണ്ട് ജിന്റോ കരിയോല അടിച്ച്, കരിയോല അടിച്ചതും തീർന്നു. അതോടെ ഏറി കയറി. അതോടെ വീണ്ടും നാട്ടുകാരെല്ലാം കൂടി എടുത്തിട്ട് നാലേ വാല എന്ന് പറഞ്ഞ് വഞ്ഞിക്കിട്ട് അതും കേട്ടും കൊണ്ട് ഏറ്റു വാങ്ങിക്കൊണ്ട് ഇപ്പൊ വീണ്ടും ഹൗസിൻ്റെ അകത്ത് പോയിട്ട് അവിടെ പോയിട്ടും ജനങ്ങളെല്ലാം നിനക്ക് സപ്പോർട്ടെന്ന്. നിനക്ക് ഉളുപ്പില്ലേ റസ്മിനെ? നിനക്ക് ഉളുപ്പില്ലേ ഇങ്ങനെയൊക്കെ വീണ്ടും കിടന്ന് കള്ളത്തനത്തിലൂടെ ന്യായീകരിക്കാൻ? നിന്നെയൊക്കെ തൊലിക്കെട്ടികൾ സമ്മതിക്കണം കേട്ടോ ഓരോന്നും. നിന്റെയൊക്കെ ആ ഒരു മനക്കെട്ടി തൊലിക്കെട്ടിയൊക്കെ സമ്മതിക്കണം. എവിടെ നിന്നൊക്കെ വരുന്നതെന്താ? ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമെന്ന് നിന്നെ. വാട്ടവർ. എന്നിട്ട് ബിഗ് ബോസ് വിളിച്ചിട്ട് അനൗൺസ് ചെയ്ത് വാണിങ്ങും കൊടുത്ത്, ഓ നീയൊക്കെ ചെയ്യുന്ന പെർഫെക്റ്റ് ആണല്ലോ. നിനക്കൊക്കെ വാണിംഗ് കിട്ടിക്കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആണല്ലോ. ജിന്റോയ്ക്ക് വാണിംഗ് കിട്ടിക്കഴിഞ്ഞാൽ ജിൻഡോ കള്ളൻ ചെയ്യുന്ന തെറ്റ്. നല്ല നല്ല കോൺസെപ്റ്റുകളാണ് നിന്റെയൊക്കെ. ഒന്നും പറയാനില്ല. നിനക്കൊക്കെ മിക്കവാറും പിടിച്ച് ഈ പറയുന്ന പോലെ ബിഗ് ബോസ് തീർന്നതിന് ശേഷം സെപ്പറേറ്റ് ഒരു അവാർഡ് ബിഗ് ബോസ് തരും. ഇത്രയും നല്ലൊരു സ്വഭാവ സൽഗുണ സമ്പന്നനായ വ്യക്തികളെന്ന് പറഞ്ഞ് നിനക്കും മുല്ലയ്ക്കും നല്ലൊരു അവാർഡ് വേറെ തരേണ്ടിയുണ്ട്. കാരണം അത്ര പെർഫെക്റ്റാ. നാണമില്ലേ? നാണം എന്ന് പറയുന്ന സാധനം മനുഷ്യന് വേണം, കുറച്ച് ഉളുപ്പൊക്കെ വേണം. അല്ലാണ്ട് വായിക്ക് തോന്നിയത് വിളിച്ചു പറഞ്ഞ് ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് മൈക്കും കിട്ടിക്കഴിഞ്ഞാൽ ഈ മറ്റേ ദിയാസന കാണിക്കുന്ന പോലെ കയറി എന്തെങ്കിലും വായി തോന്നിയൊന്നും വിളിച്ചു പറയില്ല, ഏറോട് ഏറി കയറി പോകും. എന്തായാലും റസ്മിൻ, നിന്നെപ്പറ്റി നീ ഇത്രയൊക്കെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഹൗസിൻ്റെ അകത്ത് പറഞ്ഞുകൊണ്ട് നിന്നെപ്പറ്റി ഒരു പ്രേക്ഷകർ പറഞ്ഞ ഒരു വോയിസ് എനിക്ക് കേൾപ്പിക്കുന്നുണ്ടായിരുന്നു, കേട്ടല്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.